അല്ല, ഈ പൊളിറ്റിക്കൽ അറസ്റ്റ് എവിടെ? ഞാൻ അങ്ങനെയല്ലല്ലോ കാണുന്നത്. ഞങ്ങള് ആദ്യത്തെ ദിവസം മുതൽ എന്താ പറയുന്നത്? ഇതിന് പിന്നില് അല്ല, മുഖ്യമന്ത്രി ആദ്യത്തെ ദിവസം പറയുന്നത് ഇത് വീഴ്ചയാണെന്ന്. ഞങ്ങൾ എന്താണ് പറഞ്ഞത്? ഇതൊരു കൊള്ളയാണ്, ഇത് ഒരു ക്രൈമാണെന്നാണ് ആദ്യം മുതൽ പറഞ്ഞത്. അതിന് ആദ്യം അവര് പോറ്റി അവരെ എല്ലാം അറസ്റ്റ് ചെയ്യാൻ നോക്കി, ഒരു വീഴ്ചയായിട്ട് ഒരു സിഗ്നൽ കോർട്ടിനും പോലീസിനും കൊടുക്കാൻ നോക്കി. ഞങ്ങൾ പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ ഇന്നും പറയുന്നു. ഇതിന്റെ പിന്നിൽ ദേവസ്വം മന്ത്രിന്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? അപ്പോൾ ഞങ്ങളുടെ പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ പ്രഷറിന് കാരണമാണ് ഇന്ന് ഈ സ്ഥിതി വരെ എസ് ഐ ടി പോകുന്നത്. ഇത് ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് കൃത്യമായി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അത് കൃത്യമായി നമ്മൾ ജനങ്ങൾ ആവശ്യമാണത്. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഇതിനെ സഹായിച്ചത്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ എസ് ഐ ടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. നോക്കൂ, ഇതില് ആർക്കും ഒരു സംശയമില്ല. ആദ്യത്തെ ദിവസം മുതൽ സാധാരണ ഒരു വിശ്വാസിയോട് ചോദിച്ചാൽ അല്ലെങ്കിൽ സാധാരണ മലയാളിയോട് ചോദിച്ചാൽ ഈ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലേ? ഒരു ഒരു ഈച്ചയും സർക്കാരിന്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു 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 പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് അല്ലേ? എന്നിട്ടാണോ നാലിന്റെ നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു? അപ്പോ ഇതിന്റെ പിന്നില് ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അത് ആരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. എസ് ഐ ടി ആണോ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണോ, അത് ചെയ്യണം. അത് അതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും, സമരം ചെയ്യും, പ്രതിഷേധിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. അല്ല, നോക്കൂ, ഇത് ഒരു സാമാന്യ ബുദ്ധിയായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഇത് പിണറായി വിജയന്റെ സർക്കാരാണ്, സി പി എമ്മിന്റെ സർക്കാരാണ്. ഇത് പിണറായി ഇവിടെ ഈ സർക്കാരിൽ പിണറായി വിജയൻ വിജി വിചാരിക്കാണ്ടെയും ആലോചിക്കാണ്ടെയും എന്തെങ്കിലും നടക്കുമോ? നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ, ചെയ്യോ ആരെങ്കിലും? അങ്ങനെ ധൈര്യം ഉണ്ടോ ഈ സർക്കാരിൽ? ഇല്ല. അപ്പോൾ ഇതെല്ലാം പ്ലാൻഡ് ഒരു അറ്റംപ്റ്റ് ആണ്, പ്ലാൻഡ് കോൺസ്പിറസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആരോടും ഏത് സാധാരണ മലയാളം ചോദിച്ചാൽ അവരിങ്ങനെയാണ് പറയാൻ പോകുന്നത്. ഇതിന് പിന്നിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ട്, അവർ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അഴിമതി രാഷ്ട്രീയം അതിന് പിന്നിലുണ്ട്. ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ ആണെന്നാണ് ഞങ്ങൾ ഇന്ന് കൃത്യമായി ഞങ്ങൾ ഇന്നും അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നത്. നോക്കൂ, അതിൽ ഞാൻ ഞാൻ ഇത് അഴിമതി ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ജനങ്ങൾ ഡിസ്കസ് ചെയ്യണം. ഞാൻ ആദ്യം മുതൽ പറയുന്നത്, ഈ ഇലക്ഷനിൽ വരുന്ന വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ അഴിമതിനെ കുറിച്ചൊരു ഡിബേറ്റ് നടക്കണം. ഇത് അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു വിക്ടിംലെസ് ക്രൈം ഒന്നുമല്ല, ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇങ്ങനെ ഈ അമ്പലത്തിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ പിന്നെ എന്തെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവാൻ ഒരു കഴിയില്ല. അപ്പോൾ അഴിമതി, ഈ രാഷ്ട്രീയ അഴിമതി നിർത്തണം. ഞങ്ങൾ പറയുന്നത് എന്താണ്, ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങളൊരു ഉറപ്പ്, ഞങ്ങൾ തരുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അഴിമതി രഹിത ഭരണം. പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി കാണിച്ചു തന്നിട്ടുണ്ട് അഴിമതി രഹിത ഭരണം ചെയ്യാൻ കഴിയും. ആ ചെയ്യാൻ ആ കഴിവും താല്പര്യമുള്ള ഒരൊറ്റ പാർട്ടിയാണ് B J P N D A.
ഈ സാർ, ഒരു കാര്യമുണ്ട്, അതായത് അങ്ങ് പറഞ്ഞല്ലോ.
അത് ഘടകകക്ഷികളുമായിട്ടുള്ള പ്രശ്നം എന്താണ് ഇപ്പം നമ്മുടെ ബി ഡി ജെ എസുമായിട്ടുള്ള പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. ഇത് ഇലക്ഷന്റെ സമയമാണ്. അങ്ങനെ നെഗോഷിയേഷൻ ഒരു നോർമൽ ഇഷ്യൂ ആണ്. നെഗോഷിയേഷൻ നടക്കും, എല്ലാ സീറ്റിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. ഒറ്റക്കെട്ടായിട്ട് എൻ ഡി എ മാറ്റം കൊണ്ടുവരും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ഫെഡറൽ ഡെമോക്രസി ആണെന്ന് എല്ലാ ദിവസവും നമ്മളെ ശിവൻകുട്ടി സാറും എന്താ മറ്റ് മന്ത്രികളെല്ലാം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് കറക്റ്റാണ്. പക്ഷേ നോക്കൂ, ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത് ദേവസ്വം ബോർഡും റിലിജനും കങ്കറന്റ് സബ്ജക്റ്റാണ്. അപ്പോൾ ഇതുവരെ ഫെഡറൽ ഡെമോക്രസിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എടുത്തിരിക്കുന്നത്. ഇന്നലെ മിന്നാന്ന് നമ്മൾ ശബരിമലയിൽ കണ്ടല്ലോ, എന്താണ് ഈ ഈ സർക്കാർ എന്ത് ചെയ്യുന്നു, വിശ്വാസികൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു കാര്യം, ഈ സർക്കാരിന് വിശ്വാസികളും അമ്പലത്തിനെ കുറിച്ച് അവരെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നരേന്ദ്രമോദിജി സർക്കാർക്ക് വിട്ടുകൊടുക്കുക. ഞാൻ തയ്യാറാണ് ആ മെസ്സേജ് എടുത്തിട്ട് ഡൽഹി പോവാൻ. നരേന്ദ്രമോദിജീന്റെ സർക്കാർ ഈ അമ്പലങ്ങളും ഈ വിശ്വാസികളുടെ പുണ്യസ്ഥലങ്ങളെല്ലാം സംരക്ഷിക്കട്ടെ. ഇവർക്ക് കഴിയുന്നില്ലല്ലോ. ഇവിടെ നടക്കുന്നത് കൊള്ള. പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് കണ്ട ആ സ്ഥിതി കണ്ടില്ലേ ശബരിമലയിൽ, പതിനഞ്ച് കൊല്ല പതിനഞ്ച് മണിക്കൂർ വള്ളം കഴിക്കാനൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ല, ഒരു കുറ്റകരമായ അനാസ്ഥ എന്ന് പറഞ്ഞ ഒരു സർക്കാർ. ഇങ്ങനെ ഞാൻ സർക്കാർ ഇതുവരെ ഞാൻ എത്രയോ സർക്കാർ കണ്ടതാണ്, കോൺഗ്രസ് സർക്കാരും കണ്ടതാണ്, പക്ഷെ ഇങ്ങനത്തെ ഒരു സർക്കാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.